സ്വാമി, അങ്ങ് നാരായണനെ ജപിക്കുന്നത് എന്തുകൊണ്ടാണ്?
പാർവതി, നാം സദാ നാരായണനെ തന്നെയാണ് ധ്യാനിക്കാറുള്ളത്.
എന്നാൽ അവിടുന്നും നാരായണനും ബ്രഹ്മദേവനും ത്രിമൂർത്തികളാണ്, സമാനമായവരുമാണ്.
ബ്രഹ്മാവിൽ നിന്നും ജീവന്റെ സൃഷ്ടിയുണ്ടാവും, ജന്മമുണ്ടാകും. വിഷ്ണുവാണ് ആ സൃഷ്ടിയെ പരിപാലിക്കുന്നത്. നാമാണ് അതിന്റെ അന്ത്യം. അതായത് ജീവന് മൃത്യു പ്രദാനം ചെയ്യുന്നു. ബ്രഹ്മാവ് സൃഷ്ടിയുടെയും ജന്മത്തിന്റെയും സ്രോതസ്സായിരുന്നിട്ടും സൃഷ്ടിയുടെയും ജന്മത്തിന്റെയും ജ്ഞാനം മാത്രമല്ല, മറിച്ച് മൃത്യുവിനെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനവും നേടിയിരിക്കുന്നു. അതിനാൽ ബ്രഹ്മാവ് നമ്മെ ധ്യാനിക്കുന്നതാണ്. വിഷ്ണു സ്ഥിതിയുടെ പരിപാലകനാണെങ്കിൽ പോലും ജന്മത്തിന്റെയും സൃഷ്ടിയുടെയും മൂല്യങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അതിനാൽ വിഷ്ണു ബ്രഹ്മദേവനെ ധ്യാനിക്കുന്നതാണ്. എന്നാൽ മൃത്യുവിന് മുമ്പുണ്ടായിരുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ഗൂഢതത്വങ്ങൾ നമ്മേക്കാൾ അറിയുന്നവരായി മറ്റാരും തന്നെയില്ല. അതിനാലാണ് നാം നാരായണനെ ധ്യാനിക്കുന്നത്.